തീവ്ര ഹിന്ദുത്വത്തെ തള്ളി മോഹൻ ഭാഗവത് G. Creating bridge between Hindus and Muslims. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സാഹോദര്യം വേണം, പരസ്പര ധാരണയുടെ പാലങ്ങൾ വേണം, ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞ RSSന്റെ സർ സംഘ് ചാലക് ശ്രീ മോഹൻ ഭാഗവത് ഇസ്ലാമിക പണ്ഡിതന്മാരെയും മുസ്ലിം സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരെയും കാണുന്നു. അദ്ദേഹം മന്ദിരും മസ്ജിദും അമ്പലവും പള്ളിയും ഇമാമും പൂജാരിയും ഗുരുകുലും മദ്രസയും തമ്മിലൊക്കെ ട്രസ്റ്റും വിശ്വാസവും പരസ്പര യോജിപ്പും വേണം. ദേശീയ മാധ്യമങ്ങളെല്ലാം വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന തീവ്ര സ്വരക്കാർക്കും അത് ഇഷ്ടമാവില്ല. അപ്പൊ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും തീവ്ര ഹിന്ദുത്വവാദികൾക്കും ഇത് ഇഷ്ടമാവില്ല. അവരെങ്ങനെ ഈ വാർത്ത ഡീൽ ചെയ്യും എന്നുള്ള സംശയത്തിലാണ്. തീവ്ര ഹിന്ദുത്വവാദികൾ മോഹൻ ഭാഗവത് തീവ്ര ഹിന്ദുത്വത്തെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെ തൽക്കാലം മിണ്ടാതിരിക്കാന്ന് വിചാരിക്കുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മോഹൻ ഭഗവത്തും മുസ്ലിം സമൂഹത്തിലെ പ്രധാനികളും തമ്മിൽ സംസാരിക്കുന്നതുകൊണ്ട് തൽക്കാലം നമുക്ക് മിണ്ടാതിരിക്കാം എന്ന് വിശ്വസിക്കുന്നതാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘ് ചാലക്കും മുതിർന്ന ഫങ്ഷണറീസും സമൂഹത്തിലെ പ്രാമുഖ്യമുള്ള ഇസ്ലാമിക് സ്കോളേഴ്സ്, ഇമാം, മുഫ്തീസ്, മദ്രസയുടെ ടീച്ചർമാർ ഇവരെയൊക്കെ പോയി കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള പല കാര്യങ്ങളുമാണ് സംസാരിച്ചത്. തെറ്റിദ്ധാരണകൾ അകറ്റാനും രണ്ട് കമ്മ്യൂണിറ്റീസിനുമിടയിൽ ബെറ്റർ ധാരണകൾ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുക. ഒരുപാട് ഹിന്ദു ഓർഗനൈസേഷൻസ് ഉണ്ട്. അതിലൊരു പ്രമുഖ ഓർഗനൈസേഷനാണ് RSS. കേരളത്തിൽ NSS ഉണ്ട്, SNDP ഉണ്ട്, KPMS ഉണ്ട്, ഒരുപാട് ഹിന്ദു സംഘടനകളുണ്ട്. ഇതേപോലെ ദേശീയ തലത്തിൽ ഹിന്ദു പ്രസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രമുഖ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ്, പ്രത്യേകിച്ച് സാംസ്കാരിക പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് RSS. അവിടെയും ഈ യാദവ സഭകളുണ്ട്, ക്ഷത്രിയ സഭകളുണ്ട്, ബ്രാഹ്മൺ സഭകളുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലും നിൽക്കുന്ന ഒരു പ്രമുഖ സംഘടനയാണ് RSS. Hindu മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളും മറ്റും സംവാദത്തിലൂടെ, സംവാദം നമ്മൾ പറയുന്നത് മറ്റേ തർക്കമല്ല, സംഭാഷണം എന്ന അർത്ഥത്തിലാണ്. സംഭാഷണത്തിലൂടെ പരസ്പര സഹകരണത്തിലൂടെ അത് പരിഹരിക്കണമെന്നും മറ്റും പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച. ഈ ക്ലോസ് ഡോർ മീറ്റിംഗ് ആയിരുന്നു. RSS ഫംഗ്ഷണറീസായ കൃഷ്ണഗോപാൽ, രാംലാൽ, ഇന്ദ്രേഷ് കുമാർ അടക്കമുള്ളവർ പങ്കെടുത്തു. 3.5 മണിക്കൂർ അടച്ചിട്ട മുറിയിലുള്ള ചർച്ചയായിരുന്നു. വ്യത്യസ്ത മുസ്ലിം സംഘടനകളിലെ പ്രതിനിധികളും പങ്കെടുത്തു. ദിയോബന്ദ്, ബരേൽവി സെക്ട്, ഷിയ സുന്നി വിഭാഗങ്ങൾ, ഇവരുടെ എല്ലാം പല പ്രമുഖമായ പ്രതിനിധികളും പങ്കെടുത്തു എന്നുള്ളതാണ്. സമൂഹത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റി നിലനിൽക്കുന്നു, അത് സത്യമാണ്. അതുണ്ടാക്കുന്ന ഈ കൂടുതലും തീവ്ര ഹിന്ദുത്വവാദികളുമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളും ചെയ്യുന്നുണ്ട്, പക്ഷെ തീവ്ര ഹിന്ദുത്വവാദികളാണ് ഈ ഇസ്ലാമോഫോബിയ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റീസ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. വഖഫ് ആക്ടിനെ സംബന്ധിച്ച്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ സംബന്ധിച്ച്, മോബ് ലിഞ്ചിങ്ങിനെ സംബന്ധിച്ച് ചില ആൾക്കാർ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തെറ്റി പിരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഇദ്ദേഹം തന്നെ മോഹൻ ഭഗവത്ജിയുടെ ഏറ്റവും പ്രസിദ്ധമായ പ്രസ്താവനയാണ്, കാണുന്ന എല്ലാ മുസ്ലിം പള്ളികളുടെ അടിയിൽ പോയി ശിവലിംഗം തിരയേണ്ട കാര്യമില്ല.
അതിന്റെ കാര്യമേ അദ്ദേഹം അന്ന് പറയുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഈ ശിവലിംഗം തിരയുന്നവർ ഭക്തിക്ക് വേണ്ടിയോ വിശ്വാസത്തിന് വേണ്ടിയോ ദൈവത്തിന് വേണ്ടിയോ അല്ല, അവർക്ക് നേതാവാകാനും കലാപം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർക്ക് നേതാവാകാൻ വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംവാദമാണ് സദ്ഭാവ് ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനമായ സ്റ്റെപ്സിലൊന്ന്. നെഗറ്റീവ് ന്യൂസും പ്രൊപ്പഗൻഡയും കാരണം ഹിന്ദുക്കളും മുസ്ലിങ്ങളും അകന്നു പോകരുത്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം മുമ്പോട്ട് വെച്ച ആശയമാണ്. ഈ ഹാർമണി വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ സുദർശൻ ജി RSSന്റെ സർസംഘചാലകായിരുന്നപ്പോൾ തുടങ്ങിയതാണ് മുസ്ലിം രാഷ്ട്രീയ മഞ്ച്. ആ മഞ്ചിന്റെ അടക്കമുള്ള ആൾക്കാർ അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ തന്നെ വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ വലിയ രീതിയിൽ വാർത്ത വന്നിട്ടുണ്ട്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ ആവശ്യമാണ്. ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ് പലപ്പോഴും ആ പ്രശ്നം ഉണ്ടാക്കുന്നത്, തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പോലെ. രണ്ടുപേരെയും, എല്ലാ തീവ്രതയും, തീവ്ര ഹിന്ദുത്വവും നമുക്ക് വേണ്ട, തീവ്ര ഇസ്ലാമിസവും നമുക്ക് വേണ്ട, തീവ്ര ക്രിസ്ത്യൻ കൺവേർഷനിസവും പരിവർത്തനവാദവും നമുക്ക് വേണ്ട. എന്തായാലും വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് നന്മയുണ്ടാകട്ടെ, ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകട്ടെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകട്ടെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സിഖ് ജൂത ബുദ്ധ ജൈന് പിന്നെ ആരാ വിശ്വാസി അവിശ്വാസി എല്ലാവരും തമ്മിൽ ആ ഐക്യം ഉണ്ടാകട്ടെ. അതാണ് ഈ രാജ്യത്തിന്റെ മുമ്പോട്ട് പോക്കിന് ഏറ്റവും പ്രധാനം.